ഇന്ന് അവലും രണ്ട് പഴം വെച്ചിട്ട് ഒരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അതിനായി അവലൊന്ന് നന്നായിട്ട് പൊട്ടുന്ന രീതിയിൽ, പൊടിയണ രീതിയിൽ ഒന്ന് വറുത്തെടുക്കാം. നല്ല പാലക്കാടൻ മട്ട അവലാണ്. നന്നായിട്ടൊന്ന് മൊരിയണ രീതിയിൽ വറുത്തെടുക്കാം. അവൽ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി രണ്ട് പഴം, ഈ പൂവൻ പഴം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീരാണ് അര ടീസ്പൂൺ, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി നീര് കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു നാളികേരപ്പാലാണ്, അത് അര ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം. പിന്നെ പശുവും പാൽ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്താണ്, അത് ഒരു മൂന്നാല് ഉള്ളി അരിഞ്ഞെടുത്തും കൂടെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ വറുത്ത് വെച്ച അവലിൽ കോരി ഒഴിക്കാം. ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് അവലും രണ്ട് പഴം വെച്ചിട്ട് ഒരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അതിനായി അവലൊന്ന് നന്നായിട്ട് പൊട്ടുന്ന രീതിയിൽ, പൊടിയണ രീതിയിൽ ഒന്ന് വറുത്തെടുക്കാം. നല്ല പാലക്കാടൻ മട്ട അവലാണ്. നന്നായിട്ടൊന്ന് മൊരിയണ രീതിയിൽ വറുത്തെടുക്കാം. അവൽ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി രണ്ട് പഴം, ഈ പൂവൻ പഴം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീരാണ് അര ടീസ്പൂൺ, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി നീര് കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു നാളികേരപ്പാലാണ്, അത് അര ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം. പിന്നെ പശുവും പാൽ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്താണ്, അത് ഒരു മൂന്നാല് ഉള്ളി അരിഞ്ഞെടുത്തും കൂടെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ വറുത്ത് വെച്ച അവലിൽ കോരി ഒഴിക്കാം. ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.